നമസ്കാരം കൂട്ടുകാരെ, ഇന്നൊരു കപ്പയ്ക്ക പൂവിട്ട് പിന്നെ അതിൻ്റെ കാ പിടിക്കുന്നത് കണ്ടോ? അതിമനോഹരമായിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജിയാണ് രാവിലെ തന്നെ. ഓരോ വീട്ടിലും കപ്പയ്ക്ക നട്ടുപിടിച്ച് അതിൻ്റെ കായകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാക്കണം. അതിൻ്റെ ഇലയോ അത് ഏറ്റവും നല്ലൊരു കീടനാശിനിയുമാണ്. കപ്പയ്ക്ക പഴുത്താലോ അതിനേക്കാൾ നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇങ്ങനെ നമ്മുടെ പ്രകൃതിയിൽ കിട്ടുന്ന ഓരോ പഴവർഗ്ഗങ്ങളും ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.